ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു വള്ളിച്ചെടിയാണ്. ഇതിൻ്റെ പേര് ഹവായിയൻ സൺസെറ്റ് വൈൻ എന്നാണ്, അല്ലെങ്കിൽ ഹവായിയൻ സൺസെറ്റ് ബെൽവൈൻ എന്നുള്ള പേരുമുണ്ട്. ഒരു ബെൽ ഷേപ്പിലുള്ള ഫ്ലവർ ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് കിട്ടിയത്. ഇതിൻ്റെ ജന്മദേശം ഹവായി ഒന്നുമല്ല, ഇത് ആഫ്രിക്കയിൽ നിന്ന് വന്നതാണെന്നാണ് പറയപ്പെടുന്നത്. ഇത് പൊതുവെ കിട്ടാനായിട്ട് അല്പം ബുദ്ധിമുട്ടുള്ളൊരു വള്ളിച്ചെടി തന്നെയാണ്. ഇത് പിടിപ്പിച്ചെടുത്ത് കഴി പിടിപ്പിച്ചെടുക്കാനും അല്പം ബുദ്ധിമുട്ടുണ്ട്. പിടിപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷം മുഴുവനും നമുക്കിങ്ങനെ പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും. വളരെ മനോഹരമായിട്ടുള്ള പൂക്കളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ല റെഡ് കളറിൽ, നല്ല തിളങ്ങുന്ന റെഡ് കളറിൽ നടുക്കിങ്ങനെ മഞ്ഞയും ഓറഞ്ചും കൂടെ ഒരു ഷെയ്ഡും കൂടെ വരുമ്പോഴത്തേക്കും പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് ഇതിന്. ഇതിൻ്റെ ഇലകൾ കാണാനും ഭംഗിയാണ്. ഇലകൾക്കൊക്കെ ഹാർട്ട് ഷേപ്പിൻ്റെ ഹാർട്ട് ഷേപ്പിലാണ് ഇരിക്കുന്നത്. ഇഷ്ടംപോലെ തേനുകളൊക്കെ ഉള്ളതുകൊണ്ട് ബട്ടർഫ്ലൈസൊക്കെ ഇഷ്ടംപോലെ വരികയൊക്കെ ചെയ്യും. നല്ല വെയിൽ വേണ്ട ഒരു ചെടിയാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മൾ വെള്ളവും കൊടുക്കണം. കൂടുതലും മഴക്കാലത്താണ് ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ വരുന്നത്. അങ്ങനെ ഡിസംബർ വരെയൊക്കെ നമുക്ക് ഈ പൂക്കൾ കിട്ടും. ഇത് പിടിച്ച് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ലീഫ് നോഡിൻ്റെ അടുത്തുനിന്നും ഇഷ്ടംപോലെ ഒരു മൂന്നാല് കുലയായിട്ട് ഇതിൻ്റെ മുട്ടുകൾ വന്നിട്ട് ആ അത് മുട്ടുകളെല്ലാം വിരിഞ്ഞ് പൂക്കളായി നിൽക്കുന്ന നല്ല ഭംഗിയാണ്. ഒരേ സമയം രണ്ടും മൂന്നും ഫ്ലവേഴ്സ് ഒരു ബഞ്ചായിട്ടിങ്ങനെ നിൽക്കും. കാണാൻ വളരെ മനോഹരമാണ്. പിടിപ്പിച്ചെടുക്കാൻ അത്യാവശ്യം പ്രയാസമുള്ളൊരു ചെടി തന്നെയാണിത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ കളറ്, ഈ രണ്ട് ഷെയ്ഡ് ഇങ്ങനെ റെഡും ഒരു ഓറഞ്ചും മഞ്ഞയൊക്കെ കൂടെ വരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി ഇരട്ടിയാകുന്നത്. പിന്നെ പൊതുവെ നഴ്സറികളിലൊക്കെ ഇത് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഞാനിതിപ്പം എൻ്റെ വീട്ടിൽ ഒരു പ്രാവശ്യം എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ട് പോയിട്ട് ഞാൻ രണ്ടാമത് സംഘടിപ്പിച്ചതാണിത്. ഇതിൻ്റെ വള്ളി നമുക്ക് അത്യാവശ്യം മുറ്റിയ വള്ളി വെച്ച് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇച്ചിരൂടെ ക്ഷമ വേണ്ടതാണ് ഇതിൻ്റെ തൈകളൊക്കെ പിടിപ്പിച്ചെടുക്കാനായിട്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ചെടിയുടെ പ്രത്യേകത. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.